അമേരിക്കയിലെ ഹൂസ്റ്റണിൽ പേർലൻഡിൽ മീനാക്ഷി ക്ഷേത്രത്തിന്റെ അഭിമുഖമായിട്ട് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ കണക്ക് ഒരു രാമക്ഷേത്രം പണിയാൻ പോകുന്ന കാര്യം ജന്മഭൂമിയുടെ ഒരു ഓൺലൈൻ പത്രത്തിലെ വാർത്തയിലൂടെ അറിയാൻ ഇടയായി. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ പേരിൽ ഒരു ക്ഷേത്രം പ്രത്യേകിച്ച് അമേരിക്കയിൽ വരിക എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഇവിടെ ആ ക്ഷേത്രം വരുന്നതിനൊപ്പം മറ്റു ചില കാര്യങ്ങൾ കൂടി ആ വാർത്തയിലുണ്ട്. അതായത് അമേരിക്കയിൽ താമസം ഉറപ്പിച്ചിരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഇവിടെയുള്ളവരാവാം, അവരുടെ പരദേവത കുലദേവതാ സ്ഥാനത്ത് നിന്ന് ഒരു പിടി മണ്ണ് കൊണ്ടുപോയി ക്ഷേത്രം പണി നടക്കുമ്പോൾ അവിടെ നിക്ഷേപിക്കാം. അത് ഒരു കുടത്തിലാക്കി കൊണ്ടുപോയാൽ മുഖ്യ പ്രതിഷ്ഠയ്ക്ക് സമീപത്ത് അത് സ്ഥാപിക്കും. തുടർന്ന് ആരാണോ കുടത്തിന്റെ അവകാശികൾ അവർക്ക് അവരുടെ സമയവും സന്ദർഭവും നോക്കിക്കൊണ്ട് ആ കുടം ലഭ്യമാകുകയും അതിൽ അവരുടെ കുലാചാര വിധിപ്രകാരം കുലധർമ്മം അനുസരിച്ച് അവരുടെ കുലദേവതയെ പൂജിക്കാനുള്ള അവസരം ഒരുക്കുമെന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ട സംഘാടകര് എന്ന് വാർത്തയിലൂടെ മനസ്സിലാക്കാൻ പറ്റിയത് സ്വാമി സത്യാനന്ദ സരസ്വതിയുടെ പേരിലുള്ള ഒരു ഫൗണ്ടേഷനാണ്. ആറ്റുകാലിലെ മേൽശാന്തി തന്ത്രി ആരാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രഖ്യാപനം നടത്തിയതായിട്ടും വാർത്തയിൽ പറയുന്നുണ്ട്. ഭട്ടരിപ്പാട്, എനിക്ക് പേര് പൂർണ്ണമായിട്ട് നമുക്കിവിടെ കിട്ടുന്നില്ല. അപ്പൊ ഈ പറയുന്ന കുലധർമ്മ വിധിപ്രകാരം അവരുടെ ആ കുലദേവതയെ അമേരിക്കയിൽ ഇരുന്നും പൂജിക്കാനുള്ള ഒരു അവസരം, പൂർണ്ണമായി കുലധർമ്മത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു അവസരം അവിടെ ഉണ്ടാകുമെന്ന് കേൾക്കുമ്പോൾ നമ്മളെപ്പോലെ കുലധർമ്മത്തിന് വേണ്ടി നിരന്തരം പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ആകുന്നതൊക്കെ ചെയ്യുന്ന പ്രചരിപ്പിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. എന്നാൽ ഇവിടെ ഒരു ആശങ്ക നമുക്കുണ്ട്. കുലധർമ്മം എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത് 99% ഹൈന്ദവരെയും ഉൾക്കൊള്ളുന്ന, ഭൂരിപക്ഷ ഹിന്ദുക്കളെ ഉൾക്കൊള്ളുന്ന ഒരു വിധാനമാണ്. ഋഗ് യജു സാമാധർവ സംബന്ധിയായിരിക്കുന്ന ധർമ്മസൂത്രങ്ങളോ ധർമ്മസംഹിതകളോ പുരാണേതിഹാസങ്ങളോ എന്തുമാകട്ടെ, അതോ ഉപനിഷത്തോ, ഇതിൽ നിന്നെല്ലാം മാറിയുള്ള ഒരു പറ്റം ആളുകളെയാണ് ഇവിടെ ഭൂരിപക്ഷ ഹിന്ദു എന്ന് പറഞ്ഞത്. അവരൊരിക്കലും തന്നെ ചാതുർവർണ്ണ വർണ്ണാശ്രമ ധർമ്മത്തെ അടിസ്ഥാനപ്പെടുത്തി പോകുന്നവരല്ല, നാല് വേദങ്ങൾ അടിസ്ഥാനപ്പെടുത്തി പോകുന്നവരല്ല, പോയവരല്ല. അവരെ നിലനിർത്തിയത്, അവരെ നിലനിൽക്കുന്നതും കുലധർമ്മത്തിലാണ്. കുലധർമ്മത്തിൽ ചാതുർവർണ്യമില്ല, ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രാദികളൊന്നും തന്നെയില്ല, ചന്ദ്രാശ്രമങ്ങളില്ല. കുലധർമ്മത്തിന്റെ കാഴ്ചപ്പാടേ വേറെയാണ്.
കുലധർമ്മം യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ അദ്വൈത സങ്കല്പം പോലുമല്ല, ദ്വൈതാദ്വൈത വർജിതമായ സങ്കല്പമാണ്. അപ്പൊ അങ്ങനെയുള്ള വളരെ ഉത്കൃഷ്ടമായ തന്ത്ര പദ്ധതിയുടെ വളരെ ലളിതമായ ലാളിത്യത്തോടു കൂടിയിട്ടുള്ള ഈ ആരാധനാ പദ്ധതി, അതുമായി ബന്ധപ്പെട്ട് ഓരോ കുടുംബങ്ങളും തറവാടുകളും ആചരിച്ചു വരുന്ന ആ ദേവതകളെ ഒരു കുടത്തിലാക്കി ഈ ക്ഷേത്രത്തിൽ സ്ഥാപിച്ചു. അതിനെ അതിന്റെ വിധാനം അനുസരിച്ച് എന്ന് പറയുമ്പോൾ കുലധർമ്മം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നായർ സമുദായമാവട്ടെ ഈഴവ സമുദായമാവട്ടെ മറ്റ് OBC വിഭാഗങ്ങളോ അല്ലെങ്കിൽ പട്ടികജാതി പട്ടികവർഗ സമുദായങ്ങൾ ഏതുമാകട്ടെ, ഇവരുടെ എല്ലാം കുലാചാരത്തിൽ മൃഗപക്ഷി ബലികളൊക്കെ ഉള്ളതാണ്. മദ്യ മത്സ്യ മാംസാദികൾ ഉണ്ട്. കുലധർമ്മത്തിൽ മദ്യ മത്സ്യ മാംസാദികൾ ഉണ്ട്. 99% അതിലുണ്ട്. ഇല്ലാത്ത ദേവതകൾ ഉണ്ടായിരിക്കും, പക്ഷെ 99% ഉണ്ട്. ഇപ്പൊ ശാക്തത്തിലെ ഭുവനേശ്വരി സമ്പ്രദായം നായർ സമുദായത്തിൽ ശാക്തയത്തിൽ ആചരിക്കാൻ പറ്റുള്ളൂ, ഈ മകാരങ്ങളുണ്ട്. ഇനി കാളി സമ്പ്രദായമാണല്ലോ ഈ മകാരുണ്ട്. നീലി സമ്പ്രദായം, ചാത്തൻ ഇത്യാദി മൂർത്തികൾക്കൊക്കെ ഈ സമ്പ്രദായമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ പറയുന്ന പൂജാവിധാനങ്ങൾ ഈ സ്വാമി സത്യാനന്ദ സരസ്വതിയുടെ പേരിലുള്ള ക്ഷേത്രത്തിൽ ഇവരെങ്ങനെ നടത്തും? അതിന് സാധ്യമാണോ? അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞതിൽ എന്താണ് അർത്ഥമുള്ളത്? കുലധർമ്മം കുലാചാരം ചെയ്യാൻ പറ്റണമെങ്കിൽ ഇത് ചെയ്യാൻ പറ്റണം, അതവിടെ ചെയ്യാൻ സമ്മതിക്കും. അങ്ങനെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇവരെങ്ങനെ സത്യാനന്ദ സരസ്വതിയുടെ പേര് വെക്കും? സ്വാമി സത്യാനന്ദ സരസ്വതി കോഴിക്കുരുതി എന്തോ മോശമാണെന്നും തെറ്റാണെന്ന രീതിയിൽ ഒട്ടും ഈ വിഷയത്തെക്കുറിച്ച് അറിയാതെ ഒരു സാധാരണ എങ്ങനെയാണോ ഒരു വിഡ്ഢി ഈ ശാക്തേയത്തെ വിവക്ഷിക്കുന്ന, നോക്കിക്കാണുന്ന, സംസാരിക്കുന്ന അതേ വിധാനത്തിൽ അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം വിഡ്ഢി എന്നൊരർത്ഥമല്ല പറഞ്ഞത്, വിഡ്ഢികളാണ് സാധാരണ ഇങ്ങനെ പറയാറ് എന്നാണ് നമ്മൾ അർത്ഥാക്കിയിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ ഈ സമ്പ്രദായത്തെ ഒട്ടും മനസ്സിലാക്കാത്ത പറഞ്ഞ പോലെ രീതിയിൽ അദ്ദേഹം പറഞ്ഞു വെച്ചത് ഈ ആചാരം അവിടെ ചെയ്യുമ്പോൾ അത് തമ്മിൽ വളരെ വിഷയമാവില്ലേ? അപ്പൊ പിന്നെ എന്താ ചെയ്യാ? അപ്പൊ ആ ഒരു ആചാരം എപ്രകാരമാണ് ഇവരവിടെ ചെയ്യാ എന്ന സംശയമുണ്ട്. പിന്നെ കൂടാതെ ഈ കുലദേവതയെ കുടത്തിലാക്കുന്ന പരിപാടി അതെങ്ങനെ നമുക്ക് മനസ്സിലായിട്ടില്ല. ഈ കുലദേവതയെ കുടത്തിലാക്കാൻ പറ്റുമെന്നൊരു ഐഡിയ ഉണ്ടെങ്കിൽ സത്യത്തിൽ എന്തിനാണ് ഇവർ ഈ അയോധ്യയിൽ ഈ ബാബരി മസ്ജിദ് പൊളിച്ച് അമ്പലം കെട്ടിയെ നമുക്കറിയില്ല. ഇത് ഇവർ എന്ന് പറയാൻ കാരണം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട വാർത്തയിൽ തന്നെ മുഖ്യധാര ഹൈന്ദവ സംഘടനയിലെ ചില വ്യക്തികളെ, അതുപോലെ തന്നെ ഹൈന്ദവ ഈ അങ്ങനെ ഒരു കാഴ്ചപ്പാട് പറയുന്ന രാഷ്ട്രീയ പാർട്ടി, മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയുടെ ചില നേതാക്കന്മാര്, ഇവരുടെയൊക്കെ പേരുകൾ കാണാനുണ്ടായി ഇതുമായി ബന്ധപ്പെട്ടിട്ട്, ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പൊ അദ്ദേഹം അവരെന്നെയാണല്ലോ രാമക്ഷേത്രത്തിന് മുൻകൈ എടുത്തത്. അപ്പൊ രാമക്ഷേത്രം ഈ പള്ളി പൊളിച്ച് കെട്ടിയ ആളുകൾ ഈ കുലദേവതയെ കുടത്തിലാക്കാം എന്നൊരു ഒരു ഐഡിയ ഉണ്ടെങ്കിൽ രാമനെ കുടത്തിലാക്കിയാൽ മതിയായിരുന്നില്ല? എന്തിനാ വെറുതെ പള്ളിയും പൊളിച്ച് വെറുതെ ഒരു സമാധാനക്കേട് ഉണ്ടാക്കിയത്? എപ്പോഴും രാഷ്ട്രത്തിന് ഒരു സമാധാനക്കേടായിട്ടുണ്ടാവുന്ന പോലെ, അല്ലെങ്കിൽ രാഷ്ട്ര ഭരണഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ, 1991-ലെ വർഷിപ്പ് ആക്ട്, ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് പല കാര്യങ്ങളുണ്ട്. സിവിൽ നിയമത്തിന്റെ കാര്യമൊക്കെ പറയുമ്പോൾ ഒരുപാട് കാര്യം, ക്രിമിനൽ വിഷയങ്ങളുണ്ട്. അങ്ങനെ ഒരു അസ്വസ്ഥതയുണ്ടാക്കുന്ന കാര്യങ്ങളാണ് ചെയ്തത്.
അത് ചെയ്തും ചെയ്യാതിരിക്കുന്നത് ശരികേടൊന്നുമല്ല നമ്മളിവിടെ പറയുന്നത്. ഈ കുലദേവതയെ കുടത്തിലാക്കാമെങ്കിൽ രാമനെ കുടത്തിലാക്കി പ്രശ്നം പരിഹരിക്കാമായിരുന്നു. ഈ അയോധ്യയിൽ ഈ പ്രശ്നം ഉണ്ടാവില്ല. രാമനെ കുടത്തിലാക്കി കുറെ കർസേവകരൊന്നും മരിക്കേണ്ട ആവശ്യവും പീഡിപ്പിക്കപ്പെടേണ്ട ആവശ്യവും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ രാമനെ കുടത്തിലാക്കാൻ പറ്റുമോ? ചെയ്യാൻ പറ്റും. ഇവരുടെ ഒരു രീതിക്ക് ചെയ്യാൻ പറ്റേണ്ടതാണ്. അപ്പൊ രാമനെ കുടത്തിലാക്കിയാൽ മതിയായിരുന്നില്ല. അല്ല, രാമനെ കുടത്തിലാക്കാൻ പറ്റില്ലെങ്കിൽ എങ്ങനെയാണ് ഈ കുലദേവതയെ കുടത്തിലാക്കാൻ? അപ്പൊ പിന്നെ കുലദേവ കുടത്തിലാക്കി അവിടെ കൊണ്ട് കുലദേവത നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്താ ലക്ഷ്യം വെക്കുന്നത്? കേവലം ഒരു ബിസിനസ് സ്ഥാപനമല്ലല്ലോ, ബിസിനസ് വൽക്കരണമല്ലല്ലോ സനാതനധർമ്മത്തിന്റെ പ്രചരണം. സനാതനധർമ്മത്തെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി, അതിനകത്തിനാണ് ആഗോള ഹിന്ദുക്കൾക്ക് വേണ്ടി, ലോക സമാധാനത്തിന് വേണ്ടി എന്നൊക്കെയാണ് വാർത്തയിലുള്ളത്. ലോക സമാധാനത്തിന് വേണ്ടി ഇതാണോ ചെയ്യുക? കുലദേവത ആരാധന നടത്താൻ ഇതാണോ ചെയ്യാം? ഹിന്ദു ധർമ്മത്തെ സംരക്ഷിക്കാൻ ഈ കുലധർമ്മത ആരാധന ഇല്ലാണ്ടാക്കുകയാണോ ചെയ്യാം? ഹിന്ദു ധർമ്മം നാളെ വരെ നിലനിൽ ഭൂരിപക്ഷ ഹിന്ദുവിനെ വെച്ച് നോക്കുമ്പോൾ നാല് വേദങ്ങൾ പഠിച്ച ഹിന്ദുക്കൾ ഉണ്ടോ എന്ന് സംശയമാണ്. ഏതാനും ചില ജാതി ബ്രാഹ്മണ സമൂഹങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കും, അല്ലാണ്ട് മറ്റുള്ളവരെല്ലാം കുലധർമ്മത്തിലാ പോയത്. അവർക്ക് സത്യസാക്ഷാത്കാരം ലഭിച്ച കുലധർമ്മത്തിലൂടെയാണ്, കുലദേവത ആരാധനയിലൂടെയാണ്. കുലധർമ്മം മാത്രമാണ് ഹിന്ദു ധർമ്മം സത്യത്തിൽ. വേദികർമ്മം വളരെ ചുരുക്കമാണ്. ഈ ബ്രാഹ്മണ സിദ്ധാന്തം, ബ്രാഹ്മണ ഹിന്ദുയിസം വളരെ ചുരുക്കമാണ്. എന്നാൽ അതിനെ ശക്തമായി പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നത്. അതിനെ പ്രചരിപ്പിക്കേണ്ടെന്നില്ല. വേദിക് ധർമ്മവും താന്ത്രിക് ധർമ്മവും ഒക്കെ ഇവിടെ നിലനിൽക്കണം. പക്ഷെ മറിച്ച് ഒന്ന് മാത്രം മുന്നോട്ട് വെച്ച് ഞങ്ങൾ ഹിന്ദു സംരക്ഷകരാണെന്ന് പറയാൻ ചിലർ ശ്രമിക്കുന്നു. അതാണ് ഹിന്ദു സംരക്ഷണം എന്ന് പറയാൻ ശ്രമിക്കുന്നു. വൈഷ്ണവ ക്ഷേത്രങ്ങളിലെ വിഷയം വരുമ്പോൾ ഗുരുവായൂരാകാം, അല്ലെങ്കിൽ പത്മനാഭസ്വാമി ക്ഷേത്രമാകാം, എവിടെയുമാകട്ടെ വൈഷ്ണവ ശൈവ ക്ഷേത്രങ്ങൾ വരുമ്പോൾ അതിന്റെ കാര്യത്തിൽ ഇൻട്രസ്റ്റ് എടുക്കുന്നു. പള്ളിക്കടിയിൽ ഈ പറയുന്ന ശിവലിംഗമുണ്ട്, എല്ലാം ഇവരെ ഏറ്റെടുക്കുന്നു. എന്നാൽ ശാക്തേയമായിട്ടോ ശാബരമായിരിക്കുന്ന വിഷയങ്ങൾ ഇവർ മിണ്ടുന്നില്ല. എന്നാൽ ഇവർ ഹിന്ദു ആണെന്നും പറയും. ഹിന്ദു ആണെങ്കിൽ ഇവർ ഈ പറയുന്ന ശിവനും ശിവലിംഗത്തിനും ചോടെ കളയ്ക്കുമ്പോൾ ചിലപ്പോൾ അതാത് പ്രദേശത്തെ ഗോത്രദേവതകളെ കാണും. എന്നാൽ അങ്ങോട്ട് പോകുന്നില്ല, അതിനുവേണ്ടി സംസാരിക്കുന്നില്ല, ആ ആരാധനയെ മുന്നോട്ട് വെക്കുന്നില്ല. ശാക്തേയ കാവുകളുടെ ഒരു വിഷയത്തിൽ ഇവർ ഇടപെടുന്നില്ല. എന്നിട്ട് ഇവർ ഹിന്ദുവിന് വേണ്ടി സംസാരിക്കുന്നു, ഹിന്ദുവിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നു, വേദിക് ധർമ്മത്തെ മുന്നോട്ട് വെക്കുന്നു. കുലധർമ്മം ശക്തി പ്രാപിക്കുന്ന ഈ വേളയിൽ കുലാചാരങ്ങൾ ശക്തി പ്രാപിച്ചുകൊണ്ട് ഈ വൈദിക ധർമ്മം, ഈ വൈദികാചാരത്തിന്റെ ഒരു കടന്നുകയറ്റം ഉണ്ടായോ എല്ലാ കുലാരാധനാ കേന്ദ്രങ്ങളും കുലാചാരങ്ങളും സ്വന്തം പൂർവ്വ പാരമ്പര്യത്തിലേക്ക് അഭിമാനത്തോടു കൂടി മടങ്ങുന്ന ഈ സമയത്തെ അതിന്റെ കടക്കൽ കത്തിവെക്കുന്ന സെമിറ്റിക് മതങ്ങളല്ല, സെമിറ്റിക് ആചാര്യന്മാരല്ല, മറ്റ് നിരീശ്വരവാദികളോ യുക്തിവാദികളോ അല്ല, ഹിന്ദു ധർമ്മത്തെ പറയുന്നവർ തന്നെയാണെന്നോ അതിൽ തന്നെ സന്യാസിമാരും നേതാക്കന്മാരും ഒക്കെയാണ് എന്നുള്ളത് പ്രത്യേകം നമ്മളൊന്ന് ചിന്തിക്കണം. അപ്പൊ യഥാർത്ഥ ഇവർ ലക്ഷ്യം വെക്കുന്നത് ഹിന്ദു ധർമ്മമാണോ വേദിക് ധർമ്മമാണോ എന്ന് ഇവർ വ്യക്തമാക്കണം. എന്താന്ന് മനസ്സിലാക്കണം. എല്ലാം കൂടിയതാണ് ഹിന്ദു. ഈ രാഷ്ട്രത്തിന്റെ എല്ലാ പൈതൃകങ്ങളും വേണമെന്ന അഭിപ്രായം നമ്മൾ പറയുന്നത്. നമ്മളൊരിക്കലും വേദാചാരം വേണ്ടെന്നല്ല പറഞ്ഞത്. അത് മാത്രമല്ല, അത് വളരെ ന്യൂനപക്ഷത്തിന്റെയാണെന്നാ പറയുന്നത്. അപ്പോൾ അവിടെ ഇതെങ്ങനെയാണ്, ഇതെന്താണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്? അപ്പൊ ഈ ഹിന്ദു ഈ കുലധർമ്മത്തിന്റെ മുന്നേറ്റം തടയണം. ആ തടയാൻ വേണ്ടിയിട്ട് കുറച്ച് കാലങ്ങൾക്ക് മുമ്പേ ഇവർ തുടങ്ങിയതാണ്. അവിടെയൊക്കെ ഈ പ്രശ്നം വെച്ചുകൊണ്ട് വൈദിക ആചാരങ്ങൾ അപ്ലൈ ചെയ്യാം. വേദികായിട്ടുള്ള ഈ പൂജകളും പദ്ധതികളും മതി, അല്ലെങ്കിൽ വേദം കലർത്തിയിട്ടുള്ള മിശ്രതന്ത്രത്തിന്റെ പൂജകളും വിധാനങ്ങളും മതി, ഈ തന്ത്രസമുച്ചയ പൂജകൾ മതി, ഇവിടെയുള്ള കുലദേവതകളൊക്കെ മോശമാണ്, അതൊക്കെ മാറ്റി നിർത്തപ്പെടേണ്ടതാണ്, അതിന്റെ പരമ്പരാഗത ആചാരങ്ങൾ മോശമാണ് എന്ന രീതിയിൽ പ്രചരിപ്പിച്ച് എല്ലാവരെയും പൂണോട്ട് കർമ്മബ്രാഹ്മണ്യം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയിട്ട് അതിനെ ഒരിക്കലും നിക്കക്കള്ളി ഇല്ലാണ്ടായപ്പോൾ കുലധർമ്മം എന്നിട്ടും അതിജീവിച്ചു എന്നുള്ളത് കൊണ്ട് കുലധർമ്മത്തിന്റെ ഭാഗം ശാക്തേയം അതിജീവിച്ചു, മലബാർ സമ്പ്രദായം അതിജീവിച്ചു എന്ന് കണ്ടപ്പോൾ വീണ്ടും അതിനെ തകർക്കാനുള്ള ശ്രമമാണ് ഇവർ നടത്തുന്നത്. ആശങ്കയാണ്, ഫുൾ സ്റ്റോപ്പ് ഇടുന്നില്ല. കാരണം കർമ്മബ്രാഹ്മണ്യം പറഞ്ഞ ഈ ആളുകൾ ഇപ്പോൾ ഈ ഉദ്ഘാടനത്തിനും ഒരു ഭട്ടേരിപ്പാടിനെയാണ് വിളിച്ചതെന്ന് ചിന്തിക്കണം. ഈ സന്യാസിമാരായാലും സംഘടനാ നേതാക്കളും വിളിച്ചത് ഭട്ടേരിപ്പാടിനെ വിളിക്കാം, അദ്ദേഹത്തെയും വിളിക്കാം, പക്ഷെ അദ്ദേഹത്തെ മാത്രമാണെന്ന് ശ്രദ്ധിക്കണം. ഈ പറയപ്പെടുന്ന ഹൈന്ദവ സംഘടന വലിയ മഹാക്ഷേത്രങ്ങളിൽ ഇപ്പൊ തന്നെ ഈ സത്യാനന്ദ സരസ്വതി തിരുവടികളുടെ നേതൃത്വത്തിൽ നടന്നൊരു ഈ ജഡായിപ്പാറയിൽ ഒരു ക്ഷേത്രമുണ്ട്, രാമക്ഷേത്രം. അവിടുത്തെ തന്ത്രിയാണ് എന്നുള്ള വ്യവഹാരമൊക്കെ നമ്മൾ ചിന്തിക്കണം. കർമ്മബ്രാഹ്മണ്യം പറയുമ്പോൾ മുഖ്യധാരയിൽ ഒത്തിരി ഈ അബ്രാഹ്മണ അവർണ താന്ത്രികന്മാരുണ്ട്. പക്ഷെ എന്താണ് അവിടെയും പരിഗണിക്കുന്ന ഇവരെയാണ്. അപ്പൊ ഇത്തരം ആളുകളുടെ ലക്ഷ്യം എന്താണ്? എന്തവർ ഉദ്ദേശിക്കുന്നത്? ഹിന്ദു സമൂഹമാണെങ്കിൽ എന്തുകൊണ്ട് ഭൂരിപക്ഷ ഹിന്ദുക്കളുടെ കുലധർമ്മത്തെയും കുലാചാരത്തെയും പ്രൊട്ടക്ട് ചെയ്യുന്ന കാര്യങ്ങൾ നേരിട്ട് നടത്തുന്നില്ല? ഇതിന് വളഞ്ഞു മൂക്ക് പിടിക്കുന്നു. എന്നിട്ട് അവരെ കൂടി ഈ പിടിച്ചു നിർത്തുന്നതിന്റെ അർത്ഥം എന്താണ്? ഇനി അതിലേറെ വലിയൊരു വിപത്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയിലുള്ള മലയാളികൾ അവരാകെ എന്നാ തന്നെ ഈ നാട്ടിലെ ഭൂരിപക്ഷ മലയാളികളും കുട്ടികളും പുതിയ കുട്ടികളൊക്കെ വിദ്യാഭ്യാസം നേടി വിദേശത്തേക്ക് ജോലിക്ക് വേണ്ടി പോവുകയാണ്. ആ ജോലിക്ക് വേണ്ടി പോകുന്ന ഇവിടെ സാഹചര്യമില്ലാത്തതാണ്. കേരളത്തിന്റേതായിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം, ഈ ബിസിനസ് പരമായിട്ടോ ജോലിപരമായിട്ടോ ഒരുപാട് ന്യൂനതകളുണ്ട്, സംശയവുമില്ല. രാജ്യത്ത് തന്നെ ന്യൂനതകളുണ്ട്. അതുകൊണ്ടാണല്ലോ പുറത്തേക്ക് പോകണമെങ്കിൽ ഈ സംസ്ഥാനം വിട്ട് മറ്റിടത്തേക്ക് പോകാലോ, അതിനും സാധ്യമല്ല. അപ്പൊ അങ്ങനെയുള്ളവർ വിദേശത്തേക്ക് പോകുന്നു. വിദേശത്ത് പോയി കഴിഞ്ഞാലോ അവർ അവിടെ സെറ്റിൽ ആവുമ്പോ നമ്മളിവിടെ എപ്പോഴും പറയും ഹിന്ദു ന്യൂനപക്ഷമാകുന്നു, ഹിന്ദു അംഗസംഖ്യ ഇല്ല എന്നൊക്കെ പറഞ്ഞവര് ഇതിന് കാരണം അന്വേഷിക്കണം. കുറെയൊക്കെ നമ്മൾ ഈ അബദ്ധ വേദാന്തം പറഞ്ഞിട്ട് എന്താണ് ഒന്നും അറിയാത്തതിനെയും പിടിച്ച് സന്യാസിയാക്കുന്ന ചില രീതികളുണ്ട്. ഈ വന്ധ്യീകരണം ചെയ്ത് വിടുന്ന പോലെ ഒരു പ്രക്രിയ നടത്തുന്നുണ്ട്. അപ്പൊ തന്നെ അംഗസംഖ്യ എവിടെ ഉണ്ടാവുക? പോരായ്മ നമ്മളുടെ തന്നെയാണ്. ഇനി അടുത്തത് വിദേശത്തേക്ക് പോകുമ്പോൾ ഇവിടെ ഈ അംഗസംഖ്യ ഉണ്ടാവുക. മറ്റു മാസത്തിൽ ഇവിടെ കൃത്യമായി നിൽക്കുന്നവർ ബിസിനസ്സും മറ്റുള്ളതും തുടങ്ങുന്നുണ്ട്. നമ്മളുള്ളവരെ പെറുക്കി അങ്ങോട്ട് പോവുകയാണ്. ഈ പെറുക്കി പോയവൻ അവിടെ എന്തെങ്കിലും രക്ഷപ്പെട്ടതിന് അവനൊന്ന് നാട്ടിലേക്ക് വരാൻ തോന്നിക്കുന്ന ഒരു കാര്യം എന്താണ്? അവന്റെ കുലാരാധനാ കേന്ദ്രത്തിലെ ഒരു വാർഷികാചരണത്തിനാണ്, അതിന്റെ ഉത്സവപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ. അന്ന് വന്നു പോകുന്നതിനെ ഇപ്പൊ ഇവര് പറഞ്ഞു വെക്കുന്ന എന്താണ്? അല്ലാതെ വരേണ്ട ആവശ്യമില്ല, കുളത്തിലാക്കിയിട്ട് അവിടെ കുലദൈവം ഉണ്ടല്ലോ, അതിനും കൂടി നാട്ടിലേക്ക് പോണ്ടാന്ന്. അതാ ആ രീതിയിൽ കൂടി നാട്ടിലേക്ക് വരുന്ന മലയാളികളെ അവിടെ തന്നെ നിർത്താനുള്ള ഒരു പരിശ്രമം. എന്നിട്ട് ഇവര് ഹിന്ദു സംരക്ഷകരാണെന്നും പറയും. സത്യത്തിൽ എങ്ങനെ ഇതൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്തത്? കുലാചാരത്തിന് പ്രത്യേകിച്ച് നാട്ടിലുള്ള നാടൻ ഈ പൂജാ പദ്ധതികളെ കുറിച്ച് ശാക്തേയമാവട്ടെ, കാളി സമ്പ്രദായം, ഈ മാടൻ മറതൻ ചാത്തൻ നീലി തുടങ്ങുന്ന ദേവതകളെ കുറിച്ചൊക്കെ എന്ത് ഇപ്പൊ ഈ പറയുന്ന സത്യാനന്ദ സരസ്വതി തിരുവടികളുടെ പേരിലോ അല്ലെങ്കിൽ ഇവർ ഫോളോ ചെയ്യുന്ന ടെക്സ്റ്റുകൾ എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? വ്യവസ്ഥാപിത കൗളധർമ്മത്തെ കുറിച്ച് പറയും, ഇവിടെ നാടൻ പ്രയോഗം. പക്ഷെ മലയാളികളെ സംബന്ധിച്ച പൂജാപദ്ധതി എവിടെ പറയുന്നത്? പിന്നെ എങ്ങനെയാണ് ഇവരെ കുടത്തിലാക്കുന്നത്? എന്ത് മാനദണ്ഡത്തിലാണ്? ഇവരെങ്ങനെ ഹിന്ദു സംരക്ഷകരാകും? വീണ്ടും പറയുന്നു, ഇവർ ഹിന്ദു സംരക്ഷകരാണെന്ന അഭിപ്രായം നമുക്കില്ല. ഇവരാണ് ഹിന്ദുവിന്റെ നാശകം.
ഹിന്ദുവിന്റെ നാശം വേദിക് ധർമ്മത്തെ പ്രചരിപ്പിച്ചുകൊണ്ട് മറ്റുള്ളതിനെയൊക്കെ മുച്ചോടെ നശിപ്പിക്കുന്ന ഒരു പ്രവർത്തനം ഇവർ നടത്തുന്ന കാലത്തോളം ഇവർ ഹിന്ദു ധർമ്മം നശിപ്പിക്കുന്നവരാണ്, ഹിന്ദു ധർമ്മധ്വംസകരാണ്. ഇവരെ സൂക്ഷിച്ചില്ലെങ്കിൽ നാളെ മറ്റുള്ളവർ ഖേദിക്കേണ്ടി വരും. കാരണം നാളിതുവരെ ഇവരുടെ ചരിത്രം പരിശോധിച്ചാൽ കുലധർമ്മത്തെ സംരക്ഷിക്കാൻ ഒന്നും ചെയ്തിട്ടില്ല. ഹിന്ദുക്കൾ ഭൂരിപക്ഷം കുലധർമ്മികളാണ്. അപ്പൊ ഇതിന്റെ ഒരു കാര്യം മനസ്സിലാക്കേണ്ട എത്രയേ ഉള്ളൂ. നമ്മൾ ഓരോരുത്തരും സൂക്ഷിച്ച് മുന്നോട്ട് പോവുക. കുലധർമ്മം ശക്തി പ്രാപിക്കുമ്പോൾ ഇവർ കടക്കൽ കത്തി വെക്കുമ്പോൾ അറിയുക ഇവരുടെ ലക്ഷ്യം എന്താണെന്നുള്ള. അല്ല എങ്കിൽ സ്വയം തിരുത്തുകയും ആശങ്കയുള്ളവർക്ക് പരിഹരിച്ചു തരണം. എങ്ങനെയാണ് കുലദൈവത്തെ ഈ സത്യന സരസ്വതി തിരുവടികളുടെ പേരിലുള്ള ക്ഷേത്രത്തിൽ മദ്യമത്സ്യ മാംസാദികൾ കൊണ്ട് എങ്ങനെയാണ് കുലദൈവത്തെ പൂജിക്കുക? അതിനെ സാധ്യത ഉണ്ടായിരിക്കോ? കുലധർമ്മത്തെ കുലദേവതയെ എങ്ങനെയാണ് ഈ കുടത്തിലാക്കുന്ന പ്രക്രിയ എങ്ങനെയാണ്? അതിനെന്ത് സിസ്റ്റം, ഏത് പദ്ധതിയാണ് ഉപയോഗിക്കുന്നത്? എന്തുകൊണ്ട് അങ്ങനെയാണെങ്കിൽ രാമനെ കുടത്തിലാക്കിയില്ല? രാമനെ കുടത്തിലാക്കിയാൽ മതിയായിരുന്നല്ലോ. രാമനെ കുടത്തിലാക്കി ഈ കുലദേവതാ കേന്ദ്രത്തേക്കൊക്കെ കൊടുത്തയച്ച മതി. എല്ലാ ഹിന്ദുക്കളെയും രാമനോട് ബന്ധപ്പെടുത്താൻ ഇങ്ങനെയൊരു പരിപാടി ഉണ്ടല്ലോ. രാമനുമായി ബന്ധപ്പെടുത്താനാണെന്നാണ് ഇവർ പറയുന്നത്. രാമനുമായി ബന്ധപ്പെടുത്താൻ അയോധ്യയിൽ നിന്ന് ഒരു പിടി മണ്ണെടുത്ത് എല്ലാ ഹിന്ദുക്കളുടെ വീട്ടിലേക്കും നമ്മളിപ്പോ ഈ അക്ഷതം കൊടുത്തയച്ച പോലെ പരിപാടി നടത്തിയാൽ മതിയായിരുന്നില്ലേ? എന്തിനാ തിരിച്ച് ഇത് ഇങ്ങനെ ചെയ്യുന്നേ? അല്ലെങ്കിൽ തന്നെ ഭൂരിപക്ഷ ഹിന്ദുവിന്റെ കുലാചാരവുമായിട്ട് ഈ ശ്രീരാമചന്ദ്രൻ എന്താണ് ബന്ധം? കുലാചാരവുമായിട്ട് ശ്രീരാമചന്ദ്രൻ എന്താണ് ബന്ധം? മാടനും മർദ്ദയുമായിട്ട് ശ്രീരാമചന്ദ്രൻ എന്താണ് ബന്ധം? കേരളത്തിലെ കാളി ആരാധനയുമായിട്ട് ശ്രീരാമചന്ദ്രൻ എന്താണ് ബന്ധം? കേരളത്തിലെ ഭുവനേശ്വരി സമ്പ്രദായവുമായിട്ട് എന്താണ് ശ്രീരാമചന്ദ്രന്റെ ബന്ധം? ശ്രീരാമചന്ദ്രൻ ഹിന്ദു ധർമ്മവുമായി ബന്ധപ്പെട്ട ആളല്ലേ? കുലധർമ്മവുമായി എങ്ങനെ ബന്ധപ്പെട്ട് നിൽക്കുന്നു? കുലധർമ്മത്തിന് വേണ്ടി എന്താണ് രാമൻ പറഞ്ഞിട്ടുള്ളത്? കുലധർമ്മം എങ്ങനെ സംരക്ഷിക്കാനാ പറഞ്ഞ്? രാമൻ ലക്ഷ്മണോപദേശത്തിൽ പറയുന്നത് തന്നെ എന്താണ്? പഞ്ചോപചാര പൂജയും ഹോമവിധാനവും അല്ലേ? താന്ത്രിക വിന്യാസം ആചാര്യനോട് ചോദിച്ചു ചെയ്യാനല്ലേ പറഞ്ഞു മലയാളത്തിൽ തന്നെയുള്ളത്. അപ്പൊ പിന്നെ അവിടെ എങ്ങനെയായി കുലാചാരം വന്നേ? ഗുഹന് കുലാചാരം ഉപദേശിക്കുന്നുണ്ടോ രാമൻ? ഇല്ലല്ലോ. ആർക്കെങ്കിലും ഉപദേശിക്കുന്നുണ്ടോ? അപ്പൊ അവിടെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത് വേദിക് ഹിന്ദു ധർമ്മ സംരക്ഷണമാണ്, ഹിന്ദു ധർമ്മ സംരക്ഷണമല്ല. ഹിന്ദു ധർമ്മ സംരക്ഷണമാണ് വേണ്ടത്. അത് രാജ്യത്തിന്റെ വൈവിധ്യങ്ങളോട് കൂടിയുള്ള എല്ലാ ധർമ്മങ്ങളും നിലനിൽക്കണം. നമ്മൾ ഇവിടുന്ന് നമ്മുടെ ഒരു സഹോദരനെ പറിച്ച് മറ്റിടത്ത് കൊണ്ടുപോയി സ്ഥിരമായി പ്രതിഷ്ഠിക്കുകയല്ല. അവൻ ജീവിത സാഹചര്യമില്ലാതെ പോയിട്ടുണ്ടെങ്കിൽ അവൻ ഒരിക്കലെങ്കിലും ഇവിടേക്ക് വന്ന് ഈ മണ്ണിലൊന്ന് വന്ദിക്കാൻ, ഈ പുണ്യ പവിത്രമായിരിക്കുന്ന ഈ പരിപാവനമായിരിക്കുന്ന ഈ ഭാരതഭൂമിയിൽ വിശിഷ്യ കർമ്മഭൂമിയായിരിക്കുന്ന പരാശക്തി ഇരിക്കുന്ന സാക്ഷാൽ ഈ രാജ്യത്തിൻ്റെതായിരിക്കുന്ന ജീവശക്തി ഇരിക്കുന്ന ഈ പുണ്യ മലയാള മണ്ണിൽ വന്നേ വർഷത്തിൽ ഒരിക്കലെങ്കിലും വന്ദിക്കേണ്ട രീതിയിലേക്ക് അവനെ കൊണ്ടുപോവുകയല്ലേ വേണ്ടേ? അതിനെ തകർക്കുന്നത് എന്തിനു വേണ്ടി? അതിനെ നശിപ്പിക്കുന്നതാണോ ഈ പ്രവർത്തനം? അതല്ല എങ്കിൽ രാമക്ഷേത്രം എവിടെയും ഉയരട്ടെ, അപ്പം കുലാരാധനയുടെ കടക്കൽ കത്തിവെക്കുന്ന ഈ പ്രവണത ഇവർക്ക് ഭൂഷണമോ? ഇവർ ഹിന്ദു സംരക്ഷകരോ, ഹിന്ദു ധർമ്മ സംരക്ഷകരോ, ഹിന്ദു ധർമ്മധ്വംസകരോ എന്ന് ചരിത്രത്തിന്റെ പശ്ചാത്തലത്തിലൂടെ ഈയുള്ളവരൊന്ന് ചിന്തിച്ചു നോക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ച് പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് നല്ല, അല്ലെങ്കിൽ നിങ്ങളെ സംരക്ഷിക്കുമെന്ന് കരുതുന്ന ഇവർ തന്നെ ആയിരിക്കും ഈ ധർമ്മത്തെ നശിപ്പിക്കുക. ടിപ്പു സുൽത്താൻ അമ്പലം പൊളിച്ചു എന്ന് പറയുമ്പോൾ കുലാചാരങ്ങളെ ആര് പൊളിച്ചു, ആര് പൊളിക്കുന്നു എന്നുള്ളത് സ്വയം ചിന്തിക്കുക. അത് ടിപ്പു ആണെങ്കിലും ഇവരാണെങ്കിലും ശത്രുക്കൾ തന്നെയല്ലേ കുലാചാരികളെ സംബന്ധിച്ചിട്ട്? ചിന്തിക്കൂ. നമ്മൾ പറഞ്ഞത് കൊണ്ടല്ല, നിങ്ങൾക്ക് സ്വയം ബുദ്ധിയുണ്ട്, നിങ്ങൾ വിചാരം ചെയ്യുക. ഇത് സ്വന്തം അച്ഛനമ്മയെ പെറ്റമ്മയെ കുടത്തിലാക്കിയിട്ടല്ല കൊണ്ടുപോകേണ്ടത്. പെറ്റമ്മ നാട്ടിലുണ്ടെങ്കിൽ പെറ്റമ്മയെ വന്ന് കാണാം. കുടത്തിലായി കൊണ്ടുപോകുമ്പോ എങ്ങനെയാ കൊണ്ടുപോകുന്നേ? കത്തിച്ച് ചാരമായിട്ടാ കൊണ്ടുപോകണില്ലേ? കുലദേവത അങ്ങനെ കൊണ്ടുപോകണോ? പെറ്റമ്മ മരിച്ചാലും അച്ഛൻ മരിച്ചാലും നമ്മളെ ഇവിടെ പിടിച്ചു നിർത്തുന്ന നമ്മളുടെ പെറ്റമ്മ ഈ നാടാണ്. ആ വികാരം ഉൾക്കൊള്ളൂ നിങ്ങൾ. അതിനാ വികാരം ഭാരതാംബ ഭാരതാംബ നാൾക്ക് 40 വട്ടം പറയുന്ന ഇവർക്ക് എന്ത് ഭാരതം, എന്ത് അമ്പ, എന്ത് ഭൂമി, എന്ത് മണ്ണ്, എന്ത് കുലം? കുലം ഉപേക്ഷിച്ച സന്യാസിക്ക് എന്ത് കുലം? കുലം തന്നെ എന്തെന്നറിയാത്ത സംഘടനകൾക്ക് എന്ത് കുലം? അത് കുലബോധമുള്ളവര് നല്ല അച്ഛനും അമ്മയ്ക്കും പിറന്ന ഓരോരുത്തരും സ്വയം ഒന്ന് വിചാരം ചെയ്തില്ലെങ്കിൽ ഇവർ നശിപ്പിക്കും. ഒരു സംശയം, കുലധർമ്മത്തിന്റെ കടക്കിൽ ആര് കത്തിവെച്ചാലും അവിടെ സ്വന്തം പിതാവാണെങ്കിലും മക്കളാണെങ്കിലും സ്വന്തം ബന്ധങ്ങളാണെങ്കിലും ഇതാണ് നമ്മുടെ നിലപാട്. എന്താണ്? നമ്മൾ നിലനിൽക്കുന്നതും പ്രവർത്തിക്കുന്നതും കുലധർമ്മത്തിന് വേണ്ടിയാണ്. കുലധർമ്മമാണ് ഹിന്ദു ധർമ്മത്തിലെ ഭൂരിപക്ഷ ജനതയുടെ ആചാരാനുഷ്ഠാനങ്ങൾ. വേദിക് ധർമ്മമല്ല, വർണ്ണാശ്രമ ധർമ്മമല്ല, ചതുർവേദ ധർമ്മമല്ല. അത് നമ്മുടെ ഈ പറയപ്പെടുന്ന ഭൂരിപക്ഷ ഹൈന്ദവന്റെയും പാരമ്പര്യമല്ല എന്ന് നാം പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ അടിയുറച്ചു ബോധ്യപ്പെട്ടിരിക്കുന്നു. അതിനെ നാം പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. അതിനെ നിങ്ങൾ വിചാരം ചെയ്യുക, വിചാരം ചെയ്തുകൊണ്ടേയിരിക്കുക, തിരിച്ചറിയുക, ശത്രുവിനെ മനസ്സിലാക്കി അവരെ മാറ്റുകയല്ല, അവരെ തിരുത്തുക. അവർ സ്വയം തിരുത്തുന്നതുവരെ ഇതുപോലെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക.